ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ ദൈവമാതാവിനോട് ഏറ്റവും വിശ്വാസവും സ്നേഹവും ആദരവും പുലർത്തിയിരുന്ന ഒരു രാജ്യമായിരുന്നു ഫ്രാൻസ്. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലെ ഫ്രഞ്ച് വിപ്ലവം ഫ്രാൻസിൻ്റെ ദൈവവിശ്വാസത്തിൽ ഏറെ തകർച്ചകൾ സൃഷ്ടിച്ചു. നിരീശ്വരവാദം ജനങ്ങൾക്കിടയിൽ വളർന്നു. ഈ സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കെയാണ് പരിശുദ്ധ അമ്മ ഫ്രാൻസിലെ ലാസലറ്റ് മലമുകളിൽ മാക്സ്മിൻ, മെലാനിൻ എന്നീ രണ്ട് ഇടയ ബാലകർക്ക് നിറകണ്ണുകളോടെ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ തിരുക്കുമാരൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരണമെന്ന് അമ്മ പറഞ്ഞത്. ഒരു പാറക്കല്ലിലിരുന്ന് കരഞ്ഞുകൊണ്ടാണ് മാതാവ് ഈ കുട്ടികൾക്ക് ദർശനം നൽകിയത്. ദർശനവേളയിൽ മാതാവ് കുട്ടികളോട് സംസാരിച്ചത് മുഴുവനും കരഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഒരു തുള്ളി കണ്ണുനീർ പോലും താഴേക്ക് വീഴാതെ അപ്രത്യക്ഷമായി കൊണ്ടിരുന്നു. ലാസലറ്റ് മാതാവ്, കണ്ണീരിൻ്റെ മാതാവ്, കരയുന്ന മാതാവ് എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. സമൂഹത്തിൽ നിലയും വിലയുമില്ലാത്തവരും അക്ഷരജ്ഞാനം ഇല്ലാത്തവരുമായിരുന്നു മാക്സ്മിനിനും മെലാനിനും. മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് മറുപടി പറഞ്ഞ ആ ഇടയ ബാലകരോട് പ്രഭാതത്തിലും സായാഹ്നത്തിലും പ്രാർത്ഥിക്കണമെന്ന് അമ്മ പറഞ്ഞു. പ്രാർത്ഥിക്കാനാകാത്ത നിമിഷങ്ങളിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപവും നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ചൊല്ലാൻ ശ്രമിക്കണമെന്നും സമയം കിട്ടുന്നതിനനുസരിച്ച് കൂടുതൽ പ്രാർത്ഥിക്കണമെന്നും അമ്മ അവരെ ഓർമ്മിപ്പിച്ചു. ഈ സന്ദേശം എല്ലാവരെയും അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാതാവ് അപ്രത്യക്ഷയായി. ക്രൂശിത രൂപം ധരിച്ച് അമ്മ പ്രത്യക്ഷപ്പെട്ട ഏക സ്ഥലം ഇതാണ്. മാതാവിൻ്റെ ചുറ്റും വലിയ പ്രകാശമുണ്ടായിരുന്നു. ആ പ്രകാശത്തിന്റെ ഉറവിടം അമ്മ ധരിച്ചിരുന്ന ക്രൂശിത രൂപമായിരുന്നു. നാം പാപം ചെയ്യുമ്പോൾ ക്രിസ്തുവിനെ ക്രൂശിക്കുന്നു എന്നതിൻ്റെ പ്രതീകമായി ചുറ്റികയും നമ്മൾ അനുതപിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ കുരിശിൽ നിന്ന് ആണികൾ ഇളക്കിയെടുക്കുന്നതിൻ്റെ പ്രതീകമായി ചവണയും ആ കുരിശിൽ കാണപ്പെട്ടു.
പ്രാർത്ഥന, പരിത്യാഗം, തീക്ഷ്ണത എന്നീ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് ലാസലറ്റിലെ Marian പ്രത്യക്ഷീകരണം ഓർമ്മിപ്പിക്കുന്നു. മാതൃദർശനം ലഭിച്ച ആ കുട്ടികളിലൂടെ നൽകപ്പെട്ട സന്ദേശങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറവും പ്രസക്തിയുണ്ട്. പരിശുദ്ധ അമ്മയുടെ കണ്ണുനീരിനുള്ള മറുപടി നമ്മുടെ ഓരോരുത്തരുടെയും വിശുദ്ധ ജീവിതങ്ങളാകട്ടെ. നമുക്കും ലാസലറ്റ് മാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കാം.